ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. സദ്യയ്ക്ക് പറ്റിയ നല്ലൊരു പച്ചടിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഇന്നൊരു അടിപൊളി പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് സദ്യയ്ക്ക് പച്ചടി ഇല്ലാതെ പറ്റില്ലല്ലോ അല്ലേ? അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ തോടൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കാം. നമ്മളിതാ വെള്ളരിക്കയുടെ തോടെല്ലാം കളഞ്ഞ് അതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് അരിഞ്ഞെടുക്കണം. ദാ ഈ ഈ പരുവത്തിനാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. തീരെ ചെറുതാവാനും പാടില്ല, വലുതാവാനും പാടില്ല. ദാ ഈ ഈ ഷേപ്പിൽ അരിഞ്ഞെടുക്കണം. അതാണ് പച്ചടിക്ക് പറ്റിയ കൂട്ട്. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാം അരിഞ്ഞെടുക്കാം. ഞാനിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിനി ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം മതിയാവും കേട്ടോ. കൂടുതൽ വെള്ളം ചേർക്കണ്ട, കാരണം നമുക്ക് പച്ചടി കട്ടിക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം വെള്ളരിക്ക പെട്ടെന്ന് വെന്തോളുമല്ലോ. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് അവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. നമ്മുടെ വെള്ളരിക്കയെല്ലാം ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ വേണ്ട, നമുക്കിതിൻ്റെ ഒരു മുറി തേങ്ങ മതി. ഇങ്ങനെ തേങ്ങ പൊട്ടിച്ച് തേങ്ങ വെള്ളം കുടിക്കുന്ന ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഫ്രഷ് തേങ്ങ വെള്ളമല്ലേ. അപ്പോൾ നമുക്കിതൊന്ന് തേങ്ങയൊക്കെ ചിരണ്ടിയെടുക്കാമേ.
നമുക്ക് തേങ്ങയെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവ് വേണ്ടല്ലോ. പിന്നെ കുറച്ച് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതാ ഇത്രയും എടുത്തു, പക്ഷേ ഇത്രയും വേണ്ടി വരില്ല. ഇതിൻ്റെ പകുതിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ, മതി, ഇത്രയും മതി. കടുകിടുന്നത് പച്ചടിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാൻ ദേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് വെള്ളരിക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേ വെള്ളമെല്ലാം വറ്റി, കുഴപ്പമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം കൂടിപ്പോവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിവാക്കാം. പക്ഷേ ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അത്രയും മതിയാവും. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചേർത്ത് അരച്ച് വെച്ചേക്കുന്ന അരപ്പോട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ച് അരപ്പൊന്ന് ചൂടാവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു കപ്പ് തൈരാണ് വേണ്ടത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് കട്ട തൈര് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കട്ട ഉടച്ചതിന് ശേഷം നമുക്ക് ഈ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തീയുടെ ആവശ്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തന്നെ തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ തിളയ്ക്കാൻ പാടില്ല. ഈ സമയം വേണമെങ്കിൽ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. ഞാനിവിടെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ഇതൊന്ന് കടുവറുത്തെടുക്കാമേ. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു നാലഞ്ച് കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളകും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്കിത് ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് വെള്ളരിക്ക കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കാം.
പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ.